ഒരു കാടിന്റെ തൊട്ടടുത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഏതാനും പശുക്കളുമുണ്ട്. കാട്ടിലെ പുൽത്തകിടിയിൽ മേയുവാൻ അയാൾ അവയെ നിത്യവും അയക്കും. സിംഹം, കടുവ തുടങ്ങിയ ഹിംസ്രജന്തുക്കളുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാവാം. പശുക്കളെ കൂട്ടമായി അയക്കുന്നതായിരുന്നു കർഷകന്റെ പതിവ്. അലഞ്ഞു തിരിയുവാൻ അയാൾ അവയെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഈ പശുക്കൾ അത്യാഗ്രഹികളാണ്. പുല്ല് മുഴുവൻ തനിക്ക് വേണമെന്ന ചിന്തയാൽ ഓരോ പശുവും തന്റെ കൂട്ടാളികളുമായി വഴക്കടിക്കുക പതിവാക്കി. ഒരു സിംഹം ദിവസങ്ങളായി ഇവരെ പിന്തുടരുകയായിരുന്നു. പശുക്കൾക്കിടയിലെ കലഹം സൂക്ഷ്മമായി വീക്ഷിച്ച സിംഹം ചിന്തിച്ചു, വിഭവസമൃദ്ധമായ ആഹാരം എന്റെ മുമ്പിലുണ്ട്. ഓരോന്നിനെയും കൊന്നാൽ എനിക്ക് സുഖമായി വയറ് നിറയ്ക്കുവാൻ കഴിയും. ഒറ്റയ്ക്ക് കറങ്ങി നടന്നിരുന്ന ഓരോ പശുവിനെയും ഇവൻ വകവരുത്തുവാൻ തുടങ്ങി. ഭയചകിതരായ പശുക്കൾ കാട്ടിൽ പോകുവാൻ മടിച്ചു. അവർ ഒത്തുകൂടി തങ്ങൾ നേരിടുന്ന ഭീഷണിയെക്കുറിച്ച് ചർച്ച ചെയ്തു. അവർ പരസ്പരം ചോദിച്ചു, നാം എന്ത് ചെയ്യും? ശക്തനായ സിംഹത്തെ എതിരിടാനുള്ള ശക്തി നമ്മുടെ യജമാന് പോലും ഇല്ല. അവൻ നമ്മളെ മുഴുവൻ കൊന്നൊടുക്കും. പ്രായം ചെന്ന ബുദ്ധിമതിയായ ഒരു പശു പറഞ്ഞു, നോക്ക് സുഹൃത്തുക്കളെ, നാം അവനെപ്പോലെ ശക്തരല്ലായിരിക്കാം. ഒറ്റയ്ക്ക് പോരാടി അവനെ തോൽപ്പിക്കാനും നമുക്കാവില്ല. പക്ഷേ എണ്ണത്തിൽ നാമാണ് കൂടുതൽ. നാം നമ്മുടെ അത്യാഗ്രഹം ഉപേക്ഷിച്ച് ഒന്നിച്ചു നിന്നാൽ ഈ ക്രൂരനായ സിംഹത്തെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ കഴിയും. നമ്മുടെ മേച്ചിൽ പുറത്തു നിന്ന് ഇവനെ ഉറപ്പായും ഓടിക്കാൻ കഴിയും. മറ്റുള്ളവർ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, താങ്കൾ പറഞ്ഞാണ് ശരി. ഞങ്ങളിതാ ഐക്യം ഉറപ്പു നൽകുന്നു. ഞങ്ങളിതാ ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളും അത്യാഗ്രഹവും മാറ്റിവെക്കുന്നു. ഇനി മുതൽ നാം ഒന്നിച്ചാണ് മേയാൻ പോവുക. അടുത്ത പ്രാവശ്യം അവൻ നമ്മളെ ആക്രമിക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. അടുത്ത ദിവസം പശുക്കൾ ഓരോരുത്തരായി അലഞ്ഞു നടക്കും എന്ന് പ്രതീക്ഷിച്ച് സിംഹം കാത്തിരുന്നു. ഒരു പശുവിന്റെ മേൽ അവൻ ചാടി വീണു. അവന് തെറ്റിപ്പോയി. അടുത്ത് മേഞ്ഞുകൊണ്ടിരുന്ന പശുക്കളെല്ലാം കൂടി വിവിധ ദിശകളിൽ നിന്ന് അവനെ ആക്രമിച്ചു തുടങ്ങി. നോക്കുന്നിടത്തെല്ലാം തന്റെ നേർക്ക് വരുന്ന കൊമ്പുകൾ മാത്രം. അവൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് അവനെ അവിടെ എങ്ങും കണ്ടിട്ടില്ല. പശുക്കളെല്ലാം ഒരു പാഠം പഠിച്ചു. വിഘടിച്ചു നിന്നാൽ പരാജയം, ഒന്നിച്ചു നിന്നാൽ വിജയം.